മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് chinnakanal സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗതയോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നെങ്കിലും രണ്ടു വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സമരങ്ങൾ തുടർക്കഥയായതോടെ നിർമ്മാണം പുനരാരംഭിക്കാൻ കരാറുകാരൻ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ, രോഗികൾ തുടങ്ങി എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ സഞ്ചരിച്ചത്. അത് കാരണം ഈ പ്രദേശത്ത് വസിക്കുന്ന, chinnakanal സൂര്യനെല്ലി പ്രദേശത്ത് വസിക്കുന്ന നിവാസികൾ എല്ലാവരും, ഇവിടുത്തെ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരും ചേർന്ന് കഴിഞ്ഞ ഞായറാഴ്ച പവർ ഹൗസിൽ വെച്ച് ഒരു പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. ആ ഈ ധർണ വിജയം കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ റോഡ് നിർമ്മാണം പുനരാരംഭിച്ചുവെന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നും നിർമ്മാണ വസ്തുക്കൾ എത്തിക്കുന്നതിനുള്ള പാസ് ലഭിക്കാത്തതും സ്വകാര്യ കമ്പനിയിൽ നിന്നും റോഡിന് വീതി കൂട്ടുവാൻ സ്ഥലം വിട്ടുകിട്ടാൻ കാലതാമസം നേരിട്ടതും പ്രതികൂല കാലാവസ്ഥയുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുവാൻ കാരണമെന്ന് കരാറുകാർ പറഞ്ഞു. രണ്ടു മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അറിയിച്ചു.
Chinnakanal പവർ ഹൗസ് മുതൽ chinnakanal ജംഗ്ഷൻ വരെയുള്ള പോർഷനിൽ ടാറ്റ ടീ പ്ലാന്റേഷൻ്റെ കീഴിലാണ് അതിൻ്റെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ റോഡ് വീതി കൂട്ടുന്നതിന് ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് സർവേ നടത്തി അത് പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒന്നര കിലോമീറ്ററിലെ പവർ ഹൗസ് മുതൽ chinnakanal വരെയുള്ള പോർഷനിൽ എർത്ത് വർക്ക് വൈഡനിങ് ജോലികൾ കഴിയാനുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരി പകുതിയോടുകൂടി തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും ടാറിങ് ജോലികളൊക്കെ പൂർത്തീകരിക്കുന്നതാണ്.
നിലവിൽ നിർമ്മാണം ആരംഭിച്ചതോടെ റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.